പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സൂപ്പർ വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പത്ത് സെൻറ്റ് സ്ഥലത്താണ്. പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നാല് ബെഡ്റൂമുകളാണുള്ളത്. വലിപ്പമുള്ള രണ്ട് ലിവിങ് ഏരിയ ഈ വീട്ടിലുണ്ട്. ഈ കാണുന്ന ലിവിങ് ഏരിയയിൽ നല്ല സെറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കാണുവാനുണ്ട്. ഇത് രണ്ടാമത്തെ ലിവിങ് ഏരിയ ആണ്. നല്ല വലിപ്പമുള്ള രണ്ട് ലിവിങ് ഏരിയ ആണ് ഈ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ. ഇവിടെ നല്ലൊരു ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ഡൈനിങ് ടേബിളിനോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷ് ബേസിനും കണ്ണാടിയും ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ടേബിളിനോട് ഡൈനിങ് ഡൈനിങ് ഏരിയനോട് ചേർന്ന് തന്നെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല സൗകര്യമുള്ളൊരു അടിപൊളി വീട് തന്നെയാണിത്. ഈ കാണുന്നത് പ്രെയർ റൂമാണ്. നമുക്കിനി ഈ വീട്ടിലെ കിച്ചൺ കാണാം. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ കിച്ചൺ. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ കബോർഡ് വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന ഒരു കിച്ചണാണ്. ഇത് രണ്ടാമത്തെ കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. സ്റ്റെയർ കേസിന്റെ വർക്കൊക്കെ അതിമനോഹരമായ രീതിയിൽ തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്ന് അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ അപ്സ്റ്റെയറിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയിൽ നല്ല സെറ്റിയും നല്ലൊരു ടി വി ഒക്കെ വെച്ചിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് അപ്സ്റ്റെയറിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്സ്റ്റെയറിലേക്ക് പോയാൽ അവിടെ ലിവിങ് ഏരിയ നല്ല വാഷ് ബേസിനും അതേപോലെ തന്നെ ആ വാഷ് ബേസിനോട് ചേർന്നൊരു കോമൺ ബാത്റൂമും കാണുന്നുണ്ട്. അപ്സ്റ്റെയറിൽ വലിയൊരു സ്പേസ് തന്നെയുണ്ട്. ഇവിടെ നിന്ന് താഴോട്ടുള്ളൊരു കാഴ്ച അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. നമുക്കിനി രണ്ടാമത്തെ റൂം കാണാം. ഈ കാണുന്നത് രണ്ടാമത്തെ റൂമാണ്. ഈ റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി വീടാണ്, സൂപ്പർ വീടാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതിമനോഹരമായിട്ടുള്ളൊരു സൂപ്പർ വീട്, പുതിയ വീടാണ്. നമ്മളങ്ങനെ ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. അപ്സ്റ്റെയറിലെ ബാൽക്കണിയിൽ എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ളൊരു ബാൽക്കണിയാണ് അപ്സ്റ്റെയറിൽ കൊടുത്തിരിക്കുന്നത്. അവിടെ നല്ലൊരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് മുറ്റത്തേക്കുള്ളൊരു നോട്ടമൊക്കെ ഭയങ്കര ഭംഗി നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. തൊട്ടടുത്ത വീടാണിത്. വേണമെങ്കിൽ ഈ വീടൊരു ഹോം സ്റ്റേ ആക്കി മാറ്റുവാനും കഴിയും. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആക്കി മാറ്റുവാൻ കഴിയും. നല്ല പ്രൈവസി ഉണ്ട് ഇവിടെ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചിട്ട് വരാം.